ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ യോസഫ് ഫലപ്രദമായൊരു വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ, അതിൻ്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു. വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു, അവർ എയ്തു, അവനോട് പൊരുതു, അവൻ്റെ വില്ല് ഉറപ്പോടെ നിന്നു. വചനം പറയുകയാണ്, യോസഫ് ഫലപ്രദമായൊരു വൃക്ഷമാണ്. വിശുദ്ധ ബൈബിളിൽ യോസഫിനെ കുറിച്ച് പറയുന്ന ഭാഗം വളരെ ശ്രദ്ധേയമാണ്. ദൈവവും പറയുന്നു അവൻ ഫലപ്രദമായ ഒരു വൃക്ഷമാണ്, നീരുറവിൻ്റെ അരികെ നിൽക്കുന്ന വൃക്ഷമാണ്. ഒത്തിരി ക്വാളിറ്റികൾ യോസഫിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു വൃക്ഷത്തോട്, ഫലമുള്ള ഒരു വൃക്ഷത്തോട് ദൈവം യോസഫിനെ ഉപമിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്: വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു, അവനോട് പൊരുതി, എന്നാൽ അവൻ്റെ വില്ല് ഉറപ്പോടെ നിന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ഭാഗം ചിന്തിക്കുമ്പോൾ യോസഫ് എന്ന് പറഞ്ഞ മനുഷ്യൻ ഫലം പുറപ്പെടുവിക്കരുതെന്ന് പറഞ്ഞ് മതിൽ കെട്ടിപ്പൊക്കുന്നത് പോലെ ഉയർന്നു നിൽക്കുന്ന ഒത്തിരി പ്രതികൂലങ്ങളുണ്ടായിരുന്നു. ഇവിടെ അതാ പറയുന്നത്, മതിലിൻ്റെ മുകളിൽ യോസഫ് പടർന്നു. വാസ്തവത്തിൽ യോസഫ് എന്ന് പറയുന്ന ഒരു ദൈവഭൃത്യൻ തൻ്റെ മേൽ കിടക്കുന്ന നിയോഗങ്ങൾ ഒരിക്കലും അത് വളരരുത്, അത് ഉണ്ടാകരുത്, അത് സംഭവിക്കരുത്, തൻ്റെ ജീവിതത്തിനകത്ത് ദൈവം ഇട്ടിരിക്കുന്നതൊന്നും താൻ പ്രാപിക്കരുതെന്ന് എന്ന് പറയുന്നൊരു വെല്ലുവിളി യോസഫ് ഫേസ് ചെയ്യുന്നുണ്ട്. എന്നാൽ അവിടെ ദൈവം പറയുന്നു, അവൻ ആ മതിലിൻ്റെ മുകളിൽ പടർന്നു. ഏത് വിഷയമാണോ താൻ വളരരുത് എന്ന് പറഞ്ഞ് നിന്നതിൻ്റെ മുകളിലൂടെ യോസഫ് പടർന്നെന്ന് വചനം പറയുമ്പോൾ അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്: അവൻ്റെ ഭുജം യാക്കോബിൻ വല്ലഭൻ്റെ കയ്യാൽ ബലപ്പെട്ടു, ഇസ്രായേലിൻ്റെ പാറയായ ഇടയൻ്റെ നാമത്താൽ തന്നെ. യോസഫ് വളർന്നതും മതിലിൻ്റെ മുകളിൽ പടർന്നതും യോസഫിൻ്റെ കഴിവല്ല, യോസഫിനെ നിർത്തിയ, യോസഫിനെ നട്ട, യോസഫിനെ നനച്ച, യോസഫിനെ വളരുമാറാക്കിയ ദൈവത്തിൻ്റെ കയ്യാൽ മതിലിൻ്റെ മേൽ പടർന്നതുപോലെ. പ്രിയരെ, നമ്മളൊക്കെ ദൈവം നട്ടിട്ടുണ്ട്, പക്ഷേ വളരത്തില്ല, ഉയർന്നു വരത്തില്ല എന്ന് പറഞ്ഞ് കെട്ടുന്ന ചില മതിൽക്കെട്ടുകളെ കണ്ട് പേടിക്കാതെ വിശ്വസിക്ക്. ആ മതിലിൻ്റെ മുകളിലൂടെ പടർന്നു കയറാൻ ദൈവം നമ്മെ സഹായിക്കും. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.